പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കൽ പഞ്ചായത്തിൽ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിനു വേണ്ടി ആധുനിക ഗ്യാസ് ക്രിമിറ്റേറിയത്തിൽ പ്രദേശവാസികളുടെ ഒരു പ്രതിഷേധമാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഒന്നേ മുക്കാൽ കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ക്രിമിറ്റേറിയത്തിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിലല്ല. പ്രവർത്തനം നടക്കുമ്പോൾ പ്രദേശത്ത് പുക കൊണ്ട് മൂടുകയും രൂക്ഷമായ ഗന്ധം ഉയരുന്നതായും പറയുന്നു. പുക കുഴലിലൂടെ പുക പോകുന്നില്ലെന്നാണ് പരാതി. ഇത് പരിഹരിക്കാൻ ഇതുവരെയും പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇത് ഇവിടെ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ലെന്നാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. വീട്ടിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദിൽ അനുഭവപ്പെടുന്ന ഈ രൂക്ഷഗന്ധം അനുഭവപ്പെടുന്നതായി അവർ ആരോപിക്കുന്നു. എന്നാൽ ഇതൊരു സാങ്കേതിക കാരണമാണെന്നാണ് ഈ പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. അത് പരിഹരിച്ചുകൊണ്ടായിരിക്കും ഇനി മുതൽ ഇതിൻ്റെ പ്രവർത്തനം നടക്കുകയുള്ളൂ എന്നും അധികൃതർ പറഞ്ഞു. എന്തായാലും നാട്ടുകാർ പറയുന്നൊന്ന് കേട്ടിട്ട് വരാം.
ആഹാരം കഴിച്ചോണ്ടിരുന്നപ്പോ ഭയങ്കരമായ പുകയും നാറ്റവും, എല്ല് കരിയുന്ന നാറ്റവും പുകയും വന്ന് ഇവിടെ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പഞ്ചായത്തുകാരെ വിളിക്കാൻ പറഞ്ഞ് ദഹ ദഹിപ്പിക്കുന്ന ആള്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ദഹിപ്പിക്കാൻ പറ്റൂല, ഇതേ രീതിയിൽ ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പം പഞ്ചായത്തുകാരെ വിളിച്ചോണം പഞ്ചായത്തുകാരെ വിളിച്ചോണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഛർദിച്ച്, വന്നൊരു മൊത്തം പേര് ഛർദിച്ച്. ബോഡി വരാൻ സമ്മതിക്കത്തില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല, ബോഡി തടയും. ആ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ നാറ്റം, പുകയും നാറ്റവും എല്ലാം ഉണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു.
ഇതിനകത്ത് പുക തങ്ങിയിട്ടേ എയർ ഹോളിൽ കൂടെ പുക.
എയർ ഹോളിൽ കൂടെ ഈ എക്സോസ്റ്റ് വെച്ചിട്ട് അടിച്ചു, അതാണ് വിഷയം.
ഒന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് പണിത ഒരു സ്ഥാപനം ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ദൈനംദിനം ഈ പരിസരവാസികൾക്ക് ഈ മുടി കത്തുന്നതും ശവം കത്തുന്നതും നാറ്റവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ പരാതിയാണ്. വിവിധ ആ പരാതിയായി ബന്ധപ്പെട്ടെല്ലാം കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പല പ്രാവശ്യങ്ങളായി വന്ന് ഇതെല്ലാം ക്രമീകരിക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസം തൊട്ട് വീണ്ടും അതിനേക്കാളും വലിയ സ്മെല്ല് ഈ ഈ കുഴലിൽ കൂടെ പോകാ പോകാത്ത തരത്തിൽ ഇത് കണക്ക് ഇത്തരത്തിൽ ഈ പരിസരവാസികൾ കിടന്ന് കിടക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സ്ഥിതിയിലോട്ടാണ് ഈ ടൗൺ ബാറിലെ ഈ ഈ ക്രിമറ്റോറിയം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിവിടെ ഇനി അനുവദിക്കുന്ന പ്രശ്നമില്ല. ബോഡി വരുമ്പോൾ തടയുന്ന ഒരു സ്ഥിതിയിലോട്ടാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.